ഓം ഗം ഗണപതേ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രജാതകരെയും അവരെടുക്കേണ്ട ഭാഗ്യ നമ്പരുമാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ നക്ഷത്രം അതിഭാഗ്യശാലികളും ഇവർ എന്തിൽ കൈവച്ചാലും അതൊക്കെ പൊന്നാക്കാൻ യോഗമുള്ള നക്ഷത്രജാതകരാണ്. അശ്വതി നക്ഷത്രം. രാശി പ്രകാരം ഈ നക്ഷത്രജാതകർക്ക് വലിയ നേട്ടങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളുടെ നക്ഷത്രം ഇതാണ് എങ്കിൽ നിങ്ങളുടെ ബാങ്ക് ബാലൻസ് ഒക്കെ വർദ്ധിക്കും. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും വിജയം ഉണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ വൻ ഉയർച്ചകളാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഇന്ന് ഓഗസ്റ്റ് 30 സെപ്റ്റംബർ 1 ആകുമ്പോഴേക്കും ഇവരുടെ ഉയർച്ചയിൽ വലിയ തരത്തിലുള്ള സൗഭാഗ്യങ്ങളും ഉയർച്ചകളും മാറ്റങ്ങളും നേട്ടങ്ങളും ഐശ്വര്യങ്ങളും എല്ലാം വന്നു ചേരുന്ന സമയമാണ്. ഇവരുടെ ഭാഗ്യ നമ്പരും എടുക്കാൻ മറക്കരുത്. ഇവരുടെ ഭാഗ്യ നമ്പർ എന്ന് പറഞ്ഞാല് 9 ആണ്. ഈ 9-ൽ തുടങ്ങുന്ന നമ്പറുകൾ ഇവർ ലോട്ടറിയിൽ ഉൾക്കൊള്ളിച്ചാല് ഇവർക്ക് ഫസ്റ്റ് പ്രൈസ് തന്നെ അടിക്കാൻ യോഗമുള്ള സമയമാണ്. പല സമയങ്ങളിലും ഈ നക്ഷത്രജാതകർക്ക് വലിയ വലിയ അവസരങ്ങൾ അടുത്തു കൂടെ വന്നു പോയിട്ടുണ്ട്. ഇവരെ തൊട്ടുരുമി പല വലിയ ഭാഗ്യങ്ങളും കടന്നു പോയിട്ടുണ്ട്. പക്ഷെ ആ ഭാഗ്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർക്ക് തന്നെ അനുഭവത്തിൽ വന്നു ചേരുന്ന സമയമാണ് ഇനി വരുന്ന ഈ ഓഗസ്റ്റ് 30 മുതൽ, പ്രത്യേകിച്ച് സെപ്റ്റംബർ 1-ാം തീയതി കഴിയുന്നതോടുകൂടി ഇവരുടെ സകല ക്ലേശങ്ങളും സകല കഷ്ടപ്പാടുകളും തീർന്ന് ഇവർ ഐശ്വര്യത്തിലേക്കും അഭിവൃദ്ധിയിലേക്കും പോകുന്ന സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്ര ജാതകർക്കും കുറെ കാലമായിട്ട് കഷ്ടപ്പാടിന്റെ സമയമായിരുന്നു. വ്യാഴമൊക്കെ ഇപ്പോ 1-ലേക്ക് വന്നിട്ടുണ്ട്. ചെറിയ ഉയർച്ചകളൊക്കെ കണ്ടു തുടങ്ങുന്ന സമയമാണ്. വ്യാഴത്തിന്റെ സ്വാധീന വലയത്തിൽ ഈ നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യവും ധനവും ഐശ്വര്യവും കീർത്തിയും സമ്പത്തും സമൃദ്ധിയും ഇവരുടെ ബന്ധുമിത്രാദികൾ പോലും ഇവരോട് മിണ്ടാതിരുന്ന പലരും ഇനി ഇവരോട് സംസാരിക്കുന്ന സമയമാണ്. ഇവർക്ക് എത്രയൊക്കെ ക്ലേശങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും ഉണ്ട് എങ്കിൽ അതൊക്കെ പാടെ മറന്നു കളഞ്ഞേക്കൂ. ഇനി ഇവർക്ക് തിരിഞ്ഞു നോക്കേണ്ടതായിട്ടുള്ള സാഹചര്യം പോലും വന്നു ചേരുന്നില്ല. അത്രയ്ക്ക് ഭാഗ്യമാണ് ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നത്. രാശാധിപൻ ഇഷ്ടസ്ഥിതിയിലും നക്ഷത്രാധിപൻ ഇഷ്ടസ്ഥിതിയിലും സഞ്ചരിക്കുന്ന സമയത്താണ് ഈ നക്ഷത്ര ജാതകർക്ക് വലിയ വലിയ അത്ഭുതങ്ങളൊക്കെ നടക്കുക. ഇവരുടെ നക്ഷത്രപ്രകാരം ഇവരെടുക്കേണ്ട ഭാഗ്യ നമ്പരും ഇവർ മറക്കരുത്. ഇവരുടെ ഭാഗ്യ നമ്പർ എന്ന് പറഞ്ഞാൽ 6 ആണ് ഇവരുടെ ഭാഗ്യ നമ്പർ. ഈ ഭാഗ്യ നമ്പറിൽ ചിലപ്പോൾ ഫസ്റ്റ് പ്രൈസ് തന്നെ വന്നടിച്ചേക്കാം. അതുകൊണ്ട് ഈ ഭാഗ്യ നമ്പർ ഇവർ ഒരിക്കലും ഉപേക്ഷിക്കരുത്.
6-ൽ തുടങ്ങുന്ന നമ്പറോ 6-ൽ അവസാനിക്കുന്ന നമ്പറോ ഇവർക്ക് വലിയ ഭാഗ്യങ്ങളെ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ നമ്പറിൽ വലിയ വലിയ ചിലപ്പോൾ ചിട്ടിയൊക്കെ ആയിരിക്കാം, ചിട്ടിയൊക്കെ അടിക്കാൻ യോഗമുള്ള സമയമായിരിക്കാം. ഇവർ ഈ നമ്പർ മാറാതെ ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ഇവർക്ക് ഇതിലൊരു ഫസ്റ്റ് പ്രൈസ് കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വലിയ ലോട്ടറി ഭാഗ്യം കാത്തിരിക്കുന്നുണ്ട്. വിദേശത്തുള്ളവർക്കാണെങ്കിൽ വിദേശ ലോട്ടറി, സ്വദേശത്തുള്ളവർക്കാണെങ്കിൽ കേരള സംസ്ഥാന ഭാഗ്യക്കുറി, ഇതൊക്കെ അടിക്കാൻ യോഗമുള്ള സമയമാണ്. ഇവർക്ക് നല്ല നേട്ടം കൊയ്യേണ്ട സമയമാണ് വന്നു ചേരുന്നത്. അടുത്ത നക്ഷത്രം മറ്റാരുമല്ല, അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രത്തിന്റെ ഭാഗ്യ നമ്പർ 5 ആണ്. 5-ൽ തുടങ്ങുന്ന ഭാഗ്യ നമ്പറിൽ അവർക്ക് ഐശ്വര്യം വന്നു ചേരും. 5 എന്ന് പറഞ്ഞ നമ്പർ ഒരു പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സപ്പെട്ട കാര്യങ്ങളുണ്ട് എങ്കിൽ ഒരു പേപ്പറിനകത്ത് 5 എന്ന് പറഞ്ഞ നമ്പർ എഴുതി കൊണ്ടുപോയാൽ നിങ്ങളുടെ ആ കാര്യം നടന്നു കിട്ടും. 5 എന്ന് പറഞ്ഞ നമ്പറിലാണ് നിങ്ങൾ ജനിച്ചത് എങ്കിലും നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകും. നിങ്ങളുടെ മൊബൈൽ ഫോണിനകത്തും 5 എന്നുള്ള നമ്പർ ആവർത്തിച്ച് വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ലക്കുണ്ടാകും. നിങ്ങളുടെ ലോട്ടറിയിലും കൂടി ഈ 5 എന്ന് പറഞ്ഞ നമ്പർ ആവർത്തിച്ച് വരികയാണ് എങ്കിൽ നിങ്ങളുടെ ഭാഗ്യ സാധ്യത കൂടും. നിങ്ങൾക്കും ലോട്ടറി അടിക്കും, നിങ്ങളും കോടീശ്വരരായി മാറും. നിങ്ങൾക്കും നല്ല സമയമാണ്. ഈ ഓഗസ്റ്റ് 30 മുതൽ നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറി നിങ്ങൾക്ക് നല്ല സമയം വന്നു ചേർന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും, പ്രത്യേകിച്ച് ഭാര്യ ഭർത്തൃ ബന്ധം തടസ്സപ്പെട്ട് നിൽക്കുന്നവർക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നത്തിലൊക്കെ നിൽക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഡിവോഴ്സിന്റെ വക്കിൽ വരെ എത്തി നിൽക്കുന്നവർക്ക്, ഇനി ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായി ദേവാനുഗ്രഹം വന്നു ചേരുന്നതിനാൽ ഇവരുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചകളൊക്കെ ഉണ്ടാകും. ഡിവോഴ്സൊക്കെ മാറിക്കിട്ടും. അതുപോലെ ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകളുണ്ടാവും. നിങ്ങൾ നശിച്ചു കാണാൻ ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. അപ്പൊ അവരൊക്കെ അസൂയപ്പെടുന്ന തരത്തിലുള്ള ഉയർച്ചകൾ നിങ്ങളുടെ ജീവിതത്തിലൊക്കെ വന്നു ചേരുന്നത് കണ്ട് പലരും അത്ഭുതപ്പെട്ടു പോകും, ആശ്ചര്യപ്പെട്ടു പോകും. ഇനി അടുത്ത നക്ഷത്ര ജാതകരാരുമല്ല, പൂരാടം നക്ഷത്ര ജാതകരാണ്. പൂരാടം നക്ഷത്ര ജാതകർക്ക് സന്താനങ്ങളെ കൊണ്ട് ഉയർച്ച ഉണ്ടാകുന്ന അവരുടെ ജാതക പ്രകാരമുണ്ട്. പൂരാടം നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ എന്ന് പറഞ്ഞാൽ 3 ആണ്. ഇവർക്ക് 3-ൽ ഏത് നമ്പർ എടുത്താലും അതിൽ ഭാഗ്യം ഉണ്ടാകും. ഇവരുടെ ലോട്ടറി എടുക്കുന്ന നമ്പറിനകത്ത് 3 ആവർത്തിച്ച് വരികയാണ് എങ്കിൽ ഇവർക്ക് ലോട്ടറി അടിക്കാനുള്ള സാധ്യതകൾ കൂടും. എന്ന് മാത്രമല്ല, ഈ നക്ഷത്ര ജാതകർക്ക് വിദേശവാസത്തിന് യോഗമുള്ള സമയമാണ്. അതായത് എപ്പോൾ വേണമെങ്കിലും ഇനി ഈ നക്ഷത്ര ജാതകർക്ക് അത്ഭുതങ്ങൾ നടക്കാം എന്നുള്ള സമയം തന്നെയാണ്. കുടുംബക്ഷേത്ര ദർശനം നടത്താൻ മറക്കരുത്.
ഇവരുടെ ജീവിതത്തിന്റെ സകല ഉയർച്ചകളും കുടുംബക്ഷേത്രത്തിന്റെ ഉയർച്ച കൊണ്ട് സംഭവിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കി കുടുംബക്ഷേത്രത്തിലെ എണ്ണ, തിരി തുടങ്ങിയ കാര്യങ്ങളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് നീങ്ങിയാൽ ഇവരുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും പൂർണ്ണമായും തുടച്ചു മാറ്റപ്പെടും. ഇനി ഇവരുടെ ജീവിതത്തിലെ മഹാലക്ഷ്മിയായിരിക്കും വിളയാടാൻ പോകുന്നത്. അവസാനത്തെ നക്ഷത്രം എന്ന് പറയപ്പെടുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്ര ജാതകരുടെയും ഭാഗ്യസംഖ്യ 3ആണ്. മൂലം നക്ഷത്ര ജാതകർ ജീവിതത്തിൽ ഒരുപാട് ക്ലേശങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും അവരുടെ ജീവിതത്തിൽ ഒരു കുറേ കാലമൊക്കെ മുന്നൊക്കെ വളരെ വളരെയേറെ കഷ്ടപ്പാടുകളൊക്കെ ആയിരുന്നു. ഇനി ജീവിതത്തിലൊരു മാറ്റം വരില്ല എന്ന് വിചാരിച്ച് ഇവർക്ക് പതുക്കെ പതുക്കെ ചില ഉയർച്ചകളൊക്കെ വന്നു തുടങ്ങി. ഇനി അവരുടെ ഉയർച്ചയുടെ ഉച്ചത്തിൽ എത്തിച്ചേരാൻ പോകുന്ന സമയമാണ് ഇനി വരുന്ന ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങൾ. ഇപ്പോൾ ഓഗസ്റ്റ് മാസം കഴിയാറായി, 30-ാം തീയതിയായി ഇന്ന്. സെപ്റ്റംബർ മാസം ആകുമ്പോഴേക്കും മൂല നക്ഷത്ര ജാതകർക്ക് പ്രത്യേകം അവരുടെ ഭാഗ്യ നമ്പർ എടുക്കാൻ മറക്കരുത്, 3ആണ്. ലോട്ടറിക്കകത്ത് 3 ഉൾക്കൊള്ളിച്ചാൽ, ചിട്ടിയുടെ നമ്പറിനകത്ത് 3 ഉൾക്കൊള്ളിച്ചാൽ അവർക്ക് ചിട്ടി വീഴും, ലോട്ടറി അടിക്കും, എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരും. അപ്പോൾ ഇത്രയും നക്ഷത്ര ജാതകർ കോടീശ്വര പദവിയിലെത്തും, ലോട്ടറി അടിക്കും, നല്ല യോഗമുള്ള സമയമാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെച്ചാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് യഥേഷ്ടം കാണാവുന്നതുമാണ്. നല്ലൊരു വീഡിയോയുമായി ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.